ക്ലേ കൊണ്ട് വല്ലതുമൊക്കെ പണിതുണ്ടാക്കിയിട്ട് കുറേ കാലമായി. വേറൊന്നുമല്ല, കയ്യിൽ ക്ലേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. വേറൊന്നുമല്ല, പുതിയ കട്ടിംഗ് മാറ്റ് ആയതുകൊണ്ട് തന്നെ അതിൽ ക്ലേ ഇട്ട് പരത്താൻ ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ടേപ്പ് ഒക്കെ ഒട്ടിച്ചിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്തത്. ആ അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ക്ലേ ഉണ്ടായിരുന്നില്ല. ക്ലേ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം നമ്മൾ ഹോം മെയ്ഡായിട്ട് കോൾ പോസ്ലിംഗ് ക്ലേ ഉണ്ടാക്കിയില്ലേ, അത് വെച്ചിട്ടായിരുന്നു എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതോടെ പിന്നെ എനിക്ക് ക്ലേ ഉണ്ടാക്കാൻ ഭയങ്കര മടിയുമായിരുന്നു. വേറൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെയാണ് ഞാൻ ആലോചിച്ചത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ക്ലേ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന്. ഞാൻ ഇതെന്താ യൂസ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ഇൻകാർട്ടൂന്ന് കിട്ടിയതാണ്. ഇത് ഫസ്റ്റ് ടൈം കിട്ടിയപ്പോൾ ഞാനൊരു സാധനം ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പൊടിഞ്ഞു പോകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലേ ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ഇപ്പോൾ ചീത്തയാക്കി കളയണത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാന്ന്. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു ഡിഷ്. ഡിഷ് എന്ന് വെച്ചാൽ കറിയല്ല, ആ ഒരു ഡ്രിങ്ക് ഡിഷ്. എന്താണേലും ആ സാധനം ഉണ്ടാക്കാൻ അത്യാവശ്യം പാടുപെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോ ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി പാടുപെട്ടു. ഇടയിൽ കണ്ടിട്ടുണ്ടാവും, അത് മാറ്റി ഞാൻ മഷ്റൂം വരെ ആക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇച്ചിരി സമയമെടുത്ത് നല്ലൊരു ബോയും കിട്ടി. അത് പിന്നെ ഒന്ന് ഓവർനൈറ്റ് ഉണങ്ങാൻ വെച്ച് രാവിലെയാണ് പെയിന്റ് അടിച്ചു കൊടുത്തത്. പെയിന്റ് അടിച്ചു കൊടുത്തിട്ട് വാർണിഷായിട്ട് ഞാൻ യൂസ് ചെയ്തത് ക്ലിയർ നെയിൽ പോളിഷാണ്. എന്തായാലും ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.